മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് നമ്മൾ പിണ്ഡം സമർപ്പിക്കുന്നത്. ഇന്നത്തെ തലമുറ പലപ്പോഴും പറയും, ഓ ഇതൊക്കെ എന്തോ ഒരു അന്ധവിശ്വാസമാണ്, മരിച്ചുപോയ ആൾ വന്ന് കഴിക്കുന്നുണ്ടോ എന്ന്. ഇത് കൃത്യമായിട്ടും നമ്മൾ ഇപ്പോൾ രാമായണം നോക്കിയാലും നമുക്കറിയാം, ഭരതൻ വന്ന് പിതാവ് അന്തരിച്ചു, നാട് നീങ്ങി എന്ന് പറയുമ്പോൾ ശ്രീരാമൻ ഉടൻ തന്നെ അച്ഛന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ശ്രീരാമൻ ധർമ്മത്തിൻ്റെ ദേവനാണ്. ഇത് ശരിയല്ലാത്തൊരു കാര്യമാണെങ്കിൽ ശ്രീരാമൻ ചെയ്യുമോ? ശരിക്കും ഭഗവാനിൽ നല്ല വിശ്വാസമുള്ളവർക്കാണെങ്കിൽ കൂടുതൽ അനാലിസിസ് ഒന്നും വേണ്ട, ക്രിട്ടിക്കൽ തിങ്കിങ്ങും വേണ്ട, എന്ത് മതി? ശ്രീരാമൻ ചെയ്തു, അത് ശരിയാണ്. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. അർജുനൻ ചെയ്ത എപ്പോഴും അതാണ്. അർജുനൻ എന്ത് ചെയ്തു? കൂടുതൽ അനാലിസിസിനൊന്നും പോകത്തില്ല. കൃഷ്ണൻ എവിടെയാണോ നിൽക്കുന്നത് എപ്പോഴും ഒട്ടിപ്പിടിച്ച് നിൽക്കും. കാരണം കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ ജയമുണ്ട്, കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ ധർമ്മമുണ്ട്. അതുകൊണ്ട് കൃഷ്ണൻ എന്ത് പറഞ്ഞാലും അർജുന് ശരിയല്ലാന്ന് തോന്നിയാലും അതായിരിക്കും ശരി, അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? എല്ലായ്പ്പോഴും കൂടെ നിൽക്കും. അപ്പം അതുപോലെ തന്നെ ശ്രീരാമൻ അവിടെ തൻ്റെ പിതാവിന് പിണ്ഡം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ഇത് തന്നെയാണ്. ഈ സൂക്ഷ്മഭാവത്തിൽ ഇത് ആ ആത്മാവ് സ്വീകരിക്കുന്നു.